അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 1015-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം തുർമുദ് റഹ്മത്തുള്ളാഹി അലൈഹി 2989-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: സുമ്മ ദക്കറ റജുല യുതീലു സഫർ അഷ്അസ അഅബറ യമുദ്ദു യദൈഹി ഇല സമാ യാ റബ്ബ് യാ റബ്ബ് വ മത്അമുഹു ഹറാമുൻ വ മശ്റബുഹു ഹറാമുൻ വ മൽബസുഹു ഹറാമുൻ വ ഉദിയ ബിൽ ഹറാം ഫഅന്ന യുസ്തജാബു ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലെ നമ്മൾ കേൾക്കുകയുണ്ടായതിൻ്റെ ബാക്കിയാണ്. സുമ്മ ദക്കറ, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അല്ലെങ്കിൽ അനുസ്മരിച്ചു, ഓർമ്മപ്പെടുത്തി. ആരെ? അർ-റജുല, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സവിശേഷതകൾ പറയുകയാണ്. യുതീലു സഫർ, ദീർഘയാത്ര ചെയ്തു വന്ന ഒരാളാണ്. നമ്മളെപ്പോലെ AC വാഹനങ്ങളിലോ അല്ലെങ്കിൽ ടാക്സി വാഹനങ്ങളിലോ സഞ്ചരിക്കാവുന്ന ഏതെങ്കിലും വാഹനങ്ങളിലും വന്ന് യാത്ര ചെയ്താൽ പോലും ആ മനുഷ്യനിൽ ഒരു യാത്രയുടെ അടയാളങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത മരുഭൂമിയിൽ വിജനമായ മണലാരണ്യങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദീർഘയാത്ര കഴിഞ്ഞു വന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഊഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് ഉണ്ടാവുക. മാത്രമല്ല, ആ ഷിഗാസ അഅ്ബറ രണ്ട് പ്രത്യേകത കൂടിയാണ്. ഒന്ന്, മുടിയാകെ കൂടി ചപ്രത്തല എന്ന് നമ്മൾ പറയില്ലേ, ചീകവും ഒതുക്കവും ചെയ്യാതെ, അല്ലെങ്കിൽ ജട പിടിച്ചതെന്ന് പറയും. ചില ആൾക്കാർ അങ്ങനെയാ, അതിഭക്തി കാരണമായിട്ട് കുളിക്കൂല, നഖമുറിക്കൂല, പല്ല് തേക്കൂല, മുടി ചീകൂല. കാരണം അതിനൊന്നും ശ്രദ്ധയില്ല. അയാളുടെ ആത്മാവ് ആത്മീയ ലോകത്താണ്, ശരീരം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ നിസ്കരിക്കാനൊന്നും കാണൂല. 40 ജസദുള്ളത് കൊണ്ട് ബാക്കിയുള്ള 39 ജസദും പല ഭാഗത്തും നിസ്കരിച്ചുകൊണ്ടിരിക്കുക. അതിലൊന്ന് മാത്രമാണിത്. ഇവിടെ ഉള്ളതിന് വൃത്തിയും വെടുപ്പൊന്നും ഉണ്ടാവില്ല. കാരണം മൂപ്പര് ആത്മീയ ലോകത്താണ്, അർവാഹുകളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾക്ക് ഈ രൂപത്തിലൊക്കെ ആവാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവാം. അതിൽ നിന്ന് വ്യത്യസ്തമായി ആന്തരികവും ബാഹ്യവും ആത്മീയവുമായ വിശുദ്ധിയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവുമായി സാമീപ്യമുള്ള ആളുകൾ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് തൗബ ചെയ്യുന്ന ആൾക്കാരെയും ആന്തരികവും ബാഹ്യവും ആത്മീയവുമായ വിശുദ്ധിയുള്ള ആൾക്കാരെയുമാണ്. എന്നാൽ ഈ മനുഷ്യൻ ചപ്രത്തലയനാണ്. വഅഅ്ബറ, അതുപോലെ തന്നെ പൊടി പിടിച്ച് ആകെ കൂടി വൃത്തിഹീനനായ രൂപത്തിലാണ് അയാളുള്ളത്. യമുദ്ദു യദൈഹി ഇലസ്സമാ, അയാൾ രണ്ട് കൈയും ആകാശത്തേക്ക്, ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി ദുആ ചെയ്യുകയാണ്. യാ റബ്ബ് യാ റബ്ബ്, റബ്ബേ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടുള്ള അയാളുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്തൊക്കെയാണെന്നൊന്നും റസൂലിനെ പറയാതെ അയാളുടെ പ്രാർത്ഥനയിൽ പ്രധാനമായ ഭാഗവും റബ്ബിനോട് മാത്രമുള്ള ദുആകളാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വ മത്അമുഹു ഹറാമുൻ, അയാളുടെ ഭക്ഷണം ഹറാമാണ്. വ മശ്റബുഹു ഹറാമുൻ, അയാളുടെ പാനീയവും ഹറാമാണ്. വ മൽബസുഹു ഹറാം, അയാൾ ധരിച്ച വസ്ത്രവും ഹറാമാണ്. വ ഉദിയ ബിൽ ഹറാം, മാത്രമല്ല അയാൾ വളർന്നുണ്ടായത് തന്നെ ഹറാമിലാണ്. ഫ അന്നാ യുസ്തജാബു ലഹു, പിന്നെ ഇവിടുന്ന് അയാൾക്ക് അള്ളാഹു ഉത്തരം ചെയ്യുക. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണിത്. ശരീരവും വസ്ത്രവും സമ്പത്തും വളർന്നു വന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒക്കെ സംശുദ്ധമായിരിക്കണം. അത് ചില ആൾക്കാരെ പറയുന്നത് പോലെ ബാഹ്യമായ ശുദ്ധിയുണ്ട്, അത് ആന്തരികമായി തിരിച്ചറിയാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ പുറത്തിങ്ങനെയൊക്കെ ആണെങ്കിൽ ഉള്ളു ഭയങ്കര വിശുദ്ധിയാണ്. അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ പറ്റിക്കപ്പെടും. അത്തരം ആൾക്കാരുടെ അടുക്കൽ പോയാൽ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടും, വലിയ ഹോജയാണ്, ഷെയ്ഖാണ്, ദിവ്യന്മാരാണെന്ന് പറയും. അള്ളാഹു റസൂൽ പറഞ്ഞത് ഏത് ദിവ്യനായിരുന്നിട്ടും കാര്യമില്ല, പടച്ചോൻ അയാളുടെ ദുആയ്ക്ക് ഇജാബത്ത് കൊടുക്കൂല. കാരണം അയാൾ ഹക്കും ബാത്തിലും നോക്കാത്ത ആൾക്കാരാണ്, അള്ളാഹുവിന്റെ ശറഈയായ നിയമങ്ങൾ പാലിക്കാത്ത ആൾക്കാരാണ്. സാധാരണ വിശ്വാസികളായ ആളുകളുടെ ജീവിതത്തിലുള്ള അടയാളങ്ങൾ പോലും അയാളുടെ ജീവിതത്തിൽ ഇല്ലാത്തതും ഒരു സാധാരണക്കാരൻ പാലിക്കുന്ന ജീവിത വിശുദ്ധി, ജീവിതനിഷ്ഠ, വൃത്തിയും വെടുപ്പും പോലും അയാളിൽ ഇല്ലാത്തതുമാണ്. അത്തരം ആളുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ഇരുന്നാൽ അയാളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുകയില്ല. അപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഉത്തരം കിട്ടാത്ത ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. അത്തരം ആളുകളിൽപ്പെട്ടതാണ്. ആത്മീയ ലോകത്ത് ജീവിക്കുന്നു ഞങ്ങൾ, പടച്ചവനുമായി ഭയങ്കര ബന്ധമാണ്, അതുകൊണ്ട് പടപ്പുകളുമായി അല്ലെങ്കിൽ പ്രകൃത്യ ജനങ്ങളുമായി ബന്ധപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ ജനങ്ങളൊക്കെ കാണിക്കുന്ന ഇബാദത്തും ഞങ്ങൾ ചെയ്യേണ്ടതില്ല, ഞങ്ങളുടെ ഇബാദത്തൊക്കെ വേറൊരു ശൈലിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാമര ജനങ്ങളെ പറ്റിക്കുന്ന ആളുകളുണ്ടാവാം. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെയൊക്കെ, അതുപോലെ തന്നെ പല ആൾക്കാരുടെ കുടുംബം പോറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ, കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ആൾക്കാർ, എങ്ങനെയെങ്കിലുമൊക്കെ 10 പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ, വളരെയധികം സൂക്ഷിക്കേണ്ടുന്ന ഒരു വിഷയം കൂടിയാണിത്. എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെടുന്ന നാഴി അരിയിലെ ഒരു ധാന്യത്തിന്റെ വറ്റ് ഹറാമാണ് എങ്കിൽ അത് തിന്ന് വളർന്ന മക്കള്, ആ കഞ്ഞിവെള്ളം കുടിച്ച മക്കൾ പോലും നാളെ പടച്ചോൻ്റെ മുമ്പിൽ കൈനീട്ടിയാൽ പടച്ചോൻ അതിന് ഇജാബത്ത് കൊടുക്കാതെ തിരസ്കരിക്കപ്പെടാൻ കാരണമായി തീരും. അതുകൊണ്ട് ഉപജീവന മാർഗത്തിലേക്ക് ഒരു കുരു ധാന്യം പോലും വരാതിരിക്കാൻ സ്വഹാബത്തിലെ സ്ത്രീകളൊക്കെ, അൻസ്വാറ വനിതകളൊക്കെ തൻ്റെ ഭർത്താക്കന്മാരെ ജോലിക്ക് പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ പറയാറുണ്ടായിരുന്നു അത്രേ, ഒന്നും കിട്ടിയില്ലെങ്കിലും വന്ന് പട്ടിണി കിടക്കാൻ നമുക്ക് എന്തെങ്കിലും കിട്ടിയത് കൊണ്ടുവന്ന് ഹറാമാണെങ്കിൽ നരകത്തിൽ പോയി കിടക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ എന്നുള്ളതും. അതുകൊണ്ട് ജാഗ്രത വേണം എല്ലാ രംഗത്തും. ആന്തരികവും ആത്മീയവും ശാരീരികവുമായ വിശുദ്ധിയോടുകൂടി ജീവിച്ച് നാളെ റബ്ബൊരുക്കി വെച്ച സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ ഉതകുന്ന രൂപത്തിലുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു ഭവിക്കുന്ന എല്ലാവിധ സംഭവ വികാസങ്ങളിലെ തെറ്റുകുറ്റങ്ങളും മാനസികമായ വാചികമായ കർമ്മപരമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായവും പ്രയാസങ്ങളുമുള്ള ആളുകളുടെ എല്ലാവിധ ശാരീരിക മാനസിക അവശതകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖിയായി തീരാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഈമാനോടുകൂടി പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി അവസ്ഥയിൽ മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹലാലായത് സമ്പാദിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖും തഖ്വയും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.